ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. self love mirror വർക്കിൻ്റെ ഇരുപത്തൊന്നാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിറർ വർക്കിൻ്റെ തുടർച്ചയായ ഇരുപത് ദിവസം കംപ്ലീറ്റ് ചെയ്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നിങ്ങളിപ്പോൾ ഏതവസ്ഥയിലായിരുന്നുവോ ആ രീതിയിൽ അംഗീകരിച്ചുകൊണ്ട് നിങ്ങളെ സ്വയം സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. സ്വയം സ്നേഹിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളിലുള്ള പ്രോബ്ലങ്ങൾ ഹീൽ ചെയ്തു വരുന്നതായി കാണാൻ സാധിക്കും. ഈ പ്രാക്ടീസ് തുടർന്നും ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കോഴ്സാണ് ചെയ്തത്. ഇത് പഠിച്ചിട്ടേ ഉള്ളൂ. ഇനിയുള്ള ദിവസങ്ങളിൽ തുടർന്നും ചെയ്യുക. മിറർ വർക്ക് ചെയ്തു തുടങ്ങിയപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ സംസാരത്തെ ശ്രദ്ധിച്ചു തുടങ്ങി. സ്വയം ക്രിട്ടിസൈസ് ചെയ്യുന്നതിനെ ഇല്ലാതാക്കി. മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതിൻ്റെ ആവശ്യകത മനസ്സിലാക്കി. ക്ഷമിക്കാനായി പഠിച്ചു തുടങ്ങി. കഴിഞ്ഞ കാലത്തെ പേടികളെയെല്ലാം വിട്ടുകളഞ്ഞ് നിങ്ങളുടെ നെഗറ്റീവ് ആയ സ്വഭാവങ്ങളെയെല്ലാം ഇല്ലാതാക്കാനായി പഠിക്കുകയാണ് ഈ പ്രാക്ടീസിലൂടെ ചെയ്യുന്നത്. ഇനി എപ്പോഴൊക്കെ കണ്ണാടി കാണുമ്പോഴും പറയുക, സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും അർഹയാണ് ഞാൻ. നീ എങ്ങനെയാണോ ആ രീതിയിൽ പെർഫെക്റ്റ് ആണ്. എല്ലാ നന്മകളും ഞാൻ അർഹിക്കുന്നുണ്ട്. നല്ല അത്ഭുതങ്ങളെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ് ഞാൻ. മനസ്സിലുറപ്പിച്ച് പലതവണ പറയുക, ഞാൻ എന്നെയും മറ്റുള്ളവരെയും സ്നേഹിക്കുമ്പോൾ എന്നിലേക്ക് പതിന്മടങ്ങായി അത് തിരിച്ചു വരുന്നു. ഇനി ഇന്നത്തെ മിറർ വർക്ക്. കണ്ണാടിയുടെ മുൻപിൽ നിന്ന് കഴിഞ്ഞ ഇരുപത് ദിവസത്തെ കോഴ്സ് പൂർത്തിയാക്കി നിങ്ങൾ അതിന് നിങ്ങളെ സ്വയം അഭിനന്ദിക്കുക. എന്നിട്ട് പറയുക, I love you, really really love you darling. നീ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തല്ലോ, അതിന് ഞാൻ അഭിമാനിക്കുന്നു. ഇനിയും ഇനിയും നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ കഴിവുകളും നിന്നിലുണ്ട്. നീ എന്താണോ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് അത് ചെയ്യാനുള്ള ശക്തിയെല്ലാം നിന്നിലുണ്ട്. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനുള്ള നിന്റെ താല്പര്യത്തിനായി നന്ദി പറയുക. I really love you എന്ന് പലവട്ടം പറയുക. ഈ മിറർ വർക്ക് തുടർന്ന് ചെയ്യുമെന്ന ഒരു തീരുമാനം കണ്ണാടിയുടെ മുൻപിൽ വെച്ച് എടുക്കുക. ഇനി ജേർണലിംഗ് ആണ്. നോട്ട്ബുക്ക് എടുത്ത് കഴിഞ്ഞ ഇരുപത് ദിവസം എഴുതിയ എല്ലാം വായിച്ചു നോക്കുക. എന്നിട്ട് ഇത്രയും വർക്ക് ചെയ്ത നിങ്ങളെ സ്വയം അഭിനന്ദിക്കുക. നിങ്ങൾക്ക് ഏതെല്ലാം ഏരിയകളിലാണ് പ്രോഗ്രസ് ഉണ്ടായിട്ടുള്ളത് എന്ന് നോട്ട്ബുക്കിൽ എഴുതുക.
ഇനി ഏതെല്ലാം ഏരിയകളിൽ മാറ്റം വരുത്തണമെന്നും ആ നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. ഇതുവരെ ചെയ്തതിൽ പൂർണ്ണത കിട്ടാത്ത ഏത് വർക്കാണ് ഉള്ളതെങ്കിൽ ആ വർക്ക് ഒന്നുകൂടി ചെയ്യുക. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഇന്നർ ചൈൽഡിനെ മറക്കരുത്. എപ്പോഴൊക്കെ നെഗറ്റീവ് ഫീലിങ്സ് വരുന്നുവോ അപ്പോഴൊക്കെ ഇന്നർ ചൈൽഡിനോട് കാരണം ചോദിക്കണം. ഇന്നർ ചൈൽഡിനെ സമാധാനിപ്പിക്കണം. സന്തോഷമാകുന്നതുവരെ ഇന്നർ ചൈൽഡിൻ്റെ കൂടെ ഇരിക്കണം. എപ്പോഴും ഇന്നർ ചൈൽഡുമായി നല്ല ബന്ധം പുലർത്തുക. ഇന്നത്തെ ഹൃദയചിന്ത: സ്വരച്ചേർച്ചയുള്ള ഒരു പൂർണ്ണതയുടെ ഭാഗമാണ് നമ്മളെല്ലാവരും. നമ്മളെല്ലാവരും ഈ പ്രപഞ്ചശക്തിയുടെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി ഇന്നത്തെ മെഡിറ്റേഷൻ എന്താണെന്ന് നോക്കാം. നമ്മളിൽ പലരും സ്വയം വിശ്വസിക്കാനോ സെൽഫ് കെയർ ചെയ്യാനോ ഒന്നും തയ്യാറാകാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കാരുമില്ല, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു എന്ന ഫീലിങ്സ് ഉണ്ടാകാറുണ്ട്. നമ്മൾ നമ്മളിൽ പോസിറ്റീവ് ചേഞ്ച് ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതം മാറുന്നത് അനുഭവിച്ചറിയാൻ കഴിയും. ഇത് ഒരു രാത്രി കൊണ്ടൊന്നും നടക്കുന്ന കാര്യമല്ല. നിങ്ങൾ തുടർച്ചയായി മുടക്കം കൂടാതെ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് ഇത് നമുക്ക് ലഭിക്കുന്നത്. നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മുടെ പോസിറ്റീവ് എനർജി, സ്നേഹം ഇതെല്ലാം മറ്റുള്ളവരുമായി ഷെയർ ചെയ്യണം. നമ്മുടെ ഹൃദയത്തിൽ നിന്നും കൊടുക്കുമ്പോൾ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ നിന്നും നമുക്ക് അത് ലഭിക്കുകയും ചെയ്യും. നമ്മുടെ ഹൃദയം വിശാലമാകട്ടെ. മറ്റുള്ളവരെ സ്നേഹിക്കാനും ശ്രദ്ധിക്കാനും സപ്പോർട്ട് ചെയ്യാനും കഴിയട്ടെ. നമ്മുടെ സ്നേഹം വീടില്ലാതെ സ്ഥലമില്ലാതെ തെരുവുകളിൽ കഴിയുന്നവരിലേക്ക് ഒഴുകട്ടെ. ആരാണോ ദേഷ്യത്താലും പേടിയാലും വേദനയാലും കഴിയുന്നത് അവരിലേക്ക് നമ്മുടെ സ്നേഹത്തെ പങ്കുവെക്കുക. ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോയവരിലേക്കും ഇനി പോകുന്ന പോകാനായി തയ്യാറായിരിക്കുന്നവരിലേക്കും നമ്മുടെ സ്നേഹത്തെ അയക്കാം. നമ്മുടെ സ്നേഹത്തെ സ്വീകരിക്കുന്നവരിലേക്ക് സ്വീകരിക്കാത്തവരിലേക്കും നമ്മുടെ സ്നേഹത്തെ അയക്കാം. ഈ ഭൂമിയെ മുഴുവനായി ഹൃദയത്തിൽ സ്വീകരിക്കുക. പക്ഷിമൃഗാദികളെയും സസ്യലതാദികളെയും മനുഷ്യരെയും എല്ലാം നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരിക. നമുക്ക് ദേഷ്യമുള്ള എല്ലാവരെയും നമ്മുടെ ഹൃദയത്തിലേക്ക് സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ടുവരിക. ഈ ലോകം മുഴുവൻ സമാധാനം വ്യാപിക്കുന്നത് കാണൂ. നമ്മളിൽ നിന്ന് സമാധാനം ലോകത്തിലേക്ക് വ്യാപിക്കുന്നതായി മനസ്സുകൊണ്ട് സങ്കൽപ്പിക്കുക.
ഇത്രയും പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ നല്ല വ്യക്തിത്വത്തെ സ്വയം അംഗീകരിക്കുക. അതെ, നിങ്ങൾ മഹത്തായ ഒരു വ്യക്തിയാണ്. ഇന്നത്തെ മെഡിറ്റേഷൻ അവസാനിച്ചിരിക്കുന്നു.